തെങ്ങ് നിറയെ ഇതുപോലെ തേങ്ങ ഉണ്ടാവാനുണ്ടല്ലോ ചെറിയ ചില ടിപ്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, തെങ്ങ് എന്ന് പറയുന്ന ഒരു ദ്വീപ് നിവാസിയാണ് കേട്ടോ. അവിടുന്നാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ വെള്ളത്തോട് ഭയങ്കര അഫിനിറ്റിയാണ്. അപ്പോൾ വെള്ളം ആവശ്യത്തിന് കൊടുക്കണം. ഡ്രൗട്ട് ഒരിക്കലും ഇതിന് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല സാധാരണഗതിയിൽ, പ്രത്യേകിച്ചും ഹൈബ്രിഡ് ഇനങ്ങൾക്കും സാധാരണ ഇനങ്ങൾക്കും. അതേസമയം ഡ്രൗട്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇനങ്ങൾ മാത്രമേ അങ്ങനെ വെള്ളം കൊടുക്കാത്ത സ്ഥലങ്ങളിൽ നടാൻ പാടുള്ളൂ. രണ്ട് ദിവസത്തിലൊരിക്കൽ അറുപത് ലിറ്റർ വെള്ളമാണ് ഇതിൻ്റെ ഒരു കണക്ക്. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഡ്രിപ്പ് ഇറിഗേഷൻ, അതായത് തെങ്ങിൻ്റെ ചുവട്ടിൽ തുള്ളി തുള്ളിയായി വേര് പടലത്തിലേക്ക് നന കിട്ടുന്ന രീതിയിലുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളപ്രയോഗമാണ്. കാരണം തെങ്ങിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം എന്ന് പറയുന്ന മൂലകമാണ്. തേങ്ങയിലാണെങ്കിലും ഓലയിലാണെങ്കിലും ചകിരിയിലാണെങ്കിലും ഏറ്റവും കൂടുതലുള്ളത് പൊട്ടാസ്യമാണ്. അപ്പോൾ തെങ്ങിന് കൊടുക്കേണ്ട വളം ഏതാണ് കൂടുതലെന്ന് ചോദിച്ചാൽ അതും പൊട്ടാഷാണ്. അപ്പോൾ പൊട്ടാഷ് ഒരു വർഷം രണ്ട് കിലോഗ്രാം വരെ കൊടുക്കാം. അത് മൂന്ന് മാസത്തിലൊരിക്കൽ നമ്മൾ ഒരു അര കിലോഗ്രാം വെച്ചിട്ട് കൊടുക്കുന്നത് നനയ്ക്കുന്ന തോട്ടങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. പൊട്ടാസ്യം മാത്രമല്ല കാൽഷ്യവും മഗ്നീഷ്യവും ബോറോണും കൂടി വേണം. ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.